ആ വെറുതെ പഴയ കാര്യങ്ങൾ അയാൾ അയാൾ പ്രശ്നമേ ഇല്ല പിന്നെ പ്രതിരോധമല്ല നമുക്ക് ആവശ്യം പ്രത്യാക്രമണമാണ് എന്താണ് ചെയ്യേണ്ടത് യെസ് യു നിങ്ങൾ ഈ ടെലിഫോൺ ബൂത്ത് തുടങ്ങിട്ട് എത്ര നാളായി അഞ്ചു കൊല്ലം ഉദ്ദേശം എത്ര മണിക്കാണ് മിസ് ഗീത ഈ ഫോൺ കോളുകളൊക്കെ ചെയ്ത് ഏകദേശം മൂന്ന് മണിയായി കാണും അത് ഏത് നമ്പറിലേക്കാണ് ഫോൺ ചെയ്തത് ഈ നമ്പർ മിസ് ഗീത എന്താണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്നും അഡ്വക്കേറ്റ് ഓഫീസിലേക്കാണ് വിളിച്ചതെന്ന് വിളിച്ചതെന്ന് ഞാൻ വിളിച്ചത് കൈമൽ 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 ഓഫീസിലേക്ക് കൺസ്ട്രക്ഷൻസിലേക്കാണ് എങ്ങനെ മനസ്സിലായി ാണ്സൾട്ടൻ എന്നുള്ളതും എന്ന അവർ കുറിച്ചിട്ടത് എന്റെ അക്കൗണ്ടിംഗ് ഷീറ്റിലാണ് എന്ന നമ്പർ വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത് വളരെയധികം ട്രൈ ചെയ്തിട്ടും ആ നമ്പർ കിട്ടിയില്ല എന്നിട്ട് അവർ വീണ്ടും ഡബിൾ സിക്സ് ഡബിൾ ഫോർ വിളിച്ച് കൈമൾ അഡ്രസ് ചോദിച്ച് മനസ്സിലാക്കി ആ കുട്ടി അങ്ങോട്ടാണ് പോകുന്നതെന്നും എന്നോട് പറഞ്ഞു ഈ ഫോൺ കോളുകൾ ചെയ്തതിന്റെ ചാർജസ് മിസ് ഗീതയുടെ കയ്യിൽ നിന്ന് ഈടാക്കിയതിന്റെ റെസീപ്റ്റ് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യാണ് എത്ര മണിക്കാണ് മിസ് ഗീത നിങ്ങളുടെ ഓട്ടോറിക്ഷ രക്ഷപെടിച്ചത് ഒരു മൂന്നര നാലാവും ഏ സ്ഥലത്തേക്ക് പോകണമെന്നാണ് അവർ പറഞ്ഞത് നേതാജി റോഡിലുള്ള കൈമൾ കൺസ്ട്രക്ഷന്റെ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വിട്ടു അവർ ഓഫീസിലേക്ക് കയറി പോകുന്നത് നിങ്ങൾ കണ്ടോ കണ്ടു സർ അതെങ്ങനെ കണ്ടു അപ്പൊ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തോ ഇല്ല തിരിച്ചു വരുന്നതിന് മുമ്പ് ബീഡി എത്തിക്കാനായി അവിടെ നിന്ന് അവർ തീപ്പെട്ടി ചോദിച്ചു ആ സമയത്താണ് ഗീത ഓഫീസിനകത്തേക്ക് കയറി പോകുന്നത് കണ്ടത് ഇവരാണ് മിസ് ഗീത മണിക്ക് കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ പോയിരുന്നു എന്നുള്ളത് സാക്ഷിമൊഴിയിൽ നിന്ന് വ്യക്തമാണ് അവിടെ പോകാനുണ്ടായ സാഹചര്യങ്ങളും വളരെ കൺവിൻസിംഗ് ആണ് ഇവരാണ് ഇത് മെഡിക്കൽ റിപ്പോർട്ട്സ് ആണ് ഈ പട്ടണത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള മൂന്ന് ഡോക്ടേഴ്സിന്റെ ഫൈൻഡിങ്സ് ആണിത് ഇതിൽ നിന്ന് മിസ് ഗീത ഒരു ബലാൽ സംഘത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമാകും സാഹചര്യ തെളിവുകളിൽ നിന്നും സാക്ഷികളുടെ മൊഴികളിൽ നിന്നും പ്രതി മോഹൻ തന്നെയാണ് ഗീതയെ ബലാത്കാരം ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാണ് ആയതിനാൽ ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ ഫൈവ് ആൻഡ് സിക്സ് പ്രകാരം പ്രതി മോഹന് ജീവപര്യന്തം തടവ് നൽകി ശിക്ഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷിക്കാണ് ബാബുവിന്റെയും ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീകണ്ഠനെയും ഒഴികൾ നൂറ് ശതമാനം വിശ്വസനീയമാണ് നാലു മണിയോടുകൂടി ഗീത കൈമൾ കൺസ്ട്രക്ഷന്റെ ഓഫീസിലേക്ക് കയറിപ്പോയതും ശരിയാണ് ഓണ പ്രതി മോഹന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം കെട്ടിച്ചമച്ചിട്ടുള്ളതാണ് അതിനുള്ള തെളിവ് ഞാൻ ഹാജരാക്കാം ഈ കേസുമായി ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുള്ള അനുവാദം ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അറിയണം നിങ്ങൾ മിസ്റ്റർ പ്രാക്ടീസ് എത്ര കൊല്ലമായി അഞ്ചു കൊല്ലം മണിക്ക് കൈമൽ വ്യക്തമാക്കുന്നു ശ്യാംകാശ് സാർ പറഞ്ഞിട്ട് ഓഫീസിൽ ഉദ്ദേശം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മിസ് ഗീത അവിടെ വരികയും ശ്യാംപ്രകാശ് ഉണ്ടോ എന്ന് തിരക്കുകയും ചെയ്തു അദ്ദേഹം അവിടെ വന്നിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ കാണുമെന്നും മോഹൻ പറഞ്ഞു അപ്പോൾ തന്നെ ഗീത മടങ്ങി പോവുകയും ചെയ്തു ജൂനിയറായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യ സുഹൃത്തിന്റെ മൊഴി മിസ്റ്റർ ശ്യാംപ്രകാശ് തീരെ പ്രതിഷ്ഠിക്കില്ല പല കൊളരായ്മയ്ക്ക് കൂട്ടുനിന്ന് അടുത്ത് സത്യത്തിന്റെയും ന്യായത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ അല്പം വൈകിയെങ്കിലും മിസ്റ്റർ ഗോപാലകൃഷ്ണൻ സാധിച്ചു ദാറ്റ്സ് ഓൾ യുവർ ഓണർ ഈ വാദം നാളെയും തുടരും അവർ വിലയ്ക്ക് വാങ്ങിയതാവും ഇതൊരു തുടക്കം മാത്രം ദിസ് ഓൺലി എ കൂടുതൽ ഷോക്കുകൾ നേടാൻ തയ്യാറായിക്കോളൂട്ടില്ല കോംപ്രമയം സമയമുണ്ട് എന്താ ഒന്നും ഇണ്ടാത്തത് ഓഹോ എന്നോട് ദേഷ്യമായിരിക്കും ശ്രീ പ്രകാശ് ഞാൻ സമ്മതിക്കുന്നു എന്റെ മോൺ ചെയ്ത് തെറ്റാണ് വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത് നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ് എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറുകയാണ് പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ തുക ധാരാളമല്ലേ നമുക്ക് എല്ലാം മറന്നൊന്നാകുകയും ചെയ്യാം എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ് സംഭവം നടന്ന ദിവസം എത്ര മണിക്കാണ് നിങ്ങൾ കൈമൽ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ എത്തിച്ചേർന്നത് നാല് മണിക്ക് എത്ര മണിക്കാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്തിനാണ് നിങ്ങൾ അവിടെ പോയത് ഒരു കേസ് ഡിസ്കസ് ചെയ്യാൻ ആര് അനുസരിച്ചാണ് മിസ്റ്റർ ശ്യാംപ്രകാശ് എന്തിനെ കുറിച്ചുള്ള കേസാണ് വിറ്റു എന്നതാണ് പോലീസ് കേസ് ഏത് വകുപ്പ് പ്രകാരമാണ് ആ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് ആ കേസിന്റെ വാദം ഏത് ഘട്ടം വരെയായി ഇതുവരെ സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു തൊണ്ടിയായ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടോ പ്രോസിക്യൂഷന്റെ പോയിന്റ്സ് എന്തൊക്കെയാണ് IPC 274, of drugs no. IPC 274, 275, മിസ്റ്റർ ഗോപാലകൃഷ്ണനെ ശ്യാം പ്രകാശ് തന്റെ കേസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി കൈമൽ കൺസ്ട്രക്ഷൻസിലേക്ക് അയച്ചു എന്ന് പറയുന്നത് തികച്ചും അവിശ്വസനീയമാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ അന്നേ ദിവസം ഒരു വിവാഹ നിശ്ചയത്തിൽ സംബന്ധിക്കാൻ ഓഫീസിൽ നിന്ന് നേരത്തെ പോകാൻ വേണ്ടി നിങ്ങളുടെ സീനിയറായ ശ്യാം പ്രകാശിനോട് അതായത് എന്നോട് നിങ്ങൾ അനുവാദം ചോദിച്ചിരുന്നോ ചോദിച്ചിരുന്നു എന്നിട്ട് നിങ്ങൾ പോയില്ലേ അത് ഞാൻ ഇവരാണ് അന്നേ ദിവസം മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഇലഞ്ഞിക്കര എന്ന സ്ഥലത്ത് പോയി വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തു എന്നതിനുള്ള തെളിവുകൾ ഞാൻ ഹാജരാക്കാം ഇത് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയുടെ സഹോദരനുമായി എടുത്ത ഫോട്ടോയാണ് ഇവർ ഞാൻ വിവാഹ നിശ്ചയത്തിന് പോയിരുന്നുവന്നത് സത്യമാണ് പക്ഷെ അത് വൈകുന്നേരം അഞ്ചു മണിക്കായിരുന്നു മിസ് ഗീത കൈമൽ കൺസ്ട്രക്ഷനിൽ വന്നു പോയ ഉടനെ ഞാൻ നേരെ ഇലഞ്ഞുകറിക്കാണ് പോയത് ഇവർ ഓണർ എന്റെ ജൂനിയറും മാന്യ സുഹൃത്തും സത്യസന്ധനും ഉണ്ട ചോർന്ന് നന്ദി കാണിക്കുന്നവനുമായ നമ്മുടെ സാക്ഷി മിസ്റ്റർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ എന്റെ സത്യാവസ്ഥ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ഫോട്ടോയിൽ അദ്ദേഹം കയ്യിൽ ധരിച്ചിട്ടുള്ള വാച്ചിലെ സമയം നോക്കിയാൽ മതി അതിലെ സമയം നാലാകാൻ അഞ്ചു മിനിറ്റ് യുവർ ഓണർ വാച്ച് കേടായിരുന്നു വാച്ച് കേടായിരുന്നു എന്ന നിങ്ങളുടെ വാദം സമ്മതിച്ചാൽ തന്നെയും പ്രശ്നം തീരുന്നില്ല അന്നേ ദിവസം തന്നെ എടുത്ത ഈ ഫോട്ടോയെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു യുവർ ഈ ഫോട്ടോയിൽ ചൂരിലുള്ള ക്ലോക്കിലെ സമയം അങ്ങ് ദയവായി നോക്കണം അതിലെ സമയം കൈമൽ ക്ഷൻസിന്റെ ഓഫീസിൽ നിന്നും ഇലഞ്ഞിക്കര വരെയുള്ള ദൂരം എൺപത് കിലോമീറ്റർ ആണ് അതായത് മിനിമം രണ്ട് മണിക്കൂർ യാത്ര നാല് പത്ത് വരെ ഇലഞ്ഞിക്കര ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ സാക്ഷി നാലു മണിക്ക് കൈമൽ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ വെച്ച് ഗീതയെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക ഇനി കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യ മാന്യ സാക്ഷി പഠിച്ചു വെച്ചിട്ടുണ്ടോ ഇവറാണ് ഇനി പല സാക്ഷികളെയും എനിക്ക് വിസ്തരിക്കാനുണ്ട് അതിനു മുമ്പായി ഒരു രേഖ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുകയാണ് ഇത്തരം രേഖകൾ തെളിവായി സ്വീകരിക്കാമോ എന്നതിനെ കുറിച്ച് വിവാദങ്ങൾ നടക്കുകയാണ് പക്ഷേ ഇതിനെ ഞാനൊരു പ്രൈമറി എവിഡൻസ് എന്ന നിലയ്ക്കല്ല ഒരു സപ്ലിമെന്ററി എവിഡൻസ് എന്ന നിലയിൽ ഈ കാസറ്റ് ടേപ്പ് ഹാജരാക്കുകയാണ് ശ്രീ പ്രകാശ് ഞാൻ സമ്മതിക്കുന്നു എന്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ് മധ്യത്തിന്റെ ലഹരിയിൽ നമുക്ക് എല്ലാവർക്കും പറ്റാവുന്ന ഒരു അവധി മാത്രമാണ് ഇരു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നതിന് ഓം പ്രവേശി എന്ന് പറയുന്നു നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ് എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് ടെൻ ലാക്സ് ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഏറ്റവും ധാരാളമല്ലേ നമുക്ക് എല്ലാം മറന്നു ഒന്നാകുകയും ചെയ്യാം എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ് ഇവരാണ് ഇത് ഞാൻ അങ്ങോട്ട് ചെയ്ത ഫോൺ കോൾ ആയിരുന്നെങ്കിൽ ട്രാപ്പ് ചെയ്യാനുള്ള അറ്റംപ്റ്റായി വ്യാഖ്യാനിക്കാമായിരുന്നു ബട്ട് പ്ലീസ് നോട്ട് മിസ്റ്റർ കൈമൾ തന്നെയാണ് എന്നെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നത് കേസ് ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു